Minnus boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബിസിനസ്സിലെ കുറച്ച് കാര്യങ്ങൾ, ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് സംസാരിക്കാനായിട്ട് വന്നത്. ആ കുറച്ച് ഇപ്പോൾ ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പായിട്ട് ഞാൻ എൻ്റെ ബിസിനസ് ഇപ്പോൾ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. നോർമലി ചെറിയ വർക്കുകൾ മാത്രമേ എടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ബിസിനസ്സിൽ പറ്റിയിട്ടുള്ള എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് അബദ്ധങ്ങളും അതുപോലെ മറ്റുള്ളവർക്ക് ഇനി പറ്റാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് താല്പര്യമുള്ളവരിത് മുഴുവൻ കാണുക, ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ഇനി ബിസിനസ് നിങ്ങളുടെ ആരെങ്കിലും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊരു ഇത് ഉപകാരമായിരിക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ പറയണത്, ഞാനൊരു ലോൺ എടുത്തിട്ടാണ് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് വർഷമായി ഞാൻ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം ഞാൻ ലോൺ എടുത്തു. ലോൺ എടുക്കാനായിട്ട് ഞാൻ നമ്മളൊരു ക്ലാസ് കൂടിയപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവരും ലോൺ ചെന്ന് കഴിഞ്ഞാൽ ബാങ്ക് മാനേജർമാർ ലോൺ തരും എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ ക്ലാസ്. അതൊക്കെ കേട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ലോണിന് വേണ്ടി പോണത്. ലോണിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ അവർ നമ്മളെ മൊത്തത്തിൽ ഡെസ്പാവുന്ന വിധത്തിലായിരുന്നു നമുക്ക് അവിടെ നിന്ന് കേൾക്കാനായിട്ട് സാധിച്ചത്. ഒന്നാമത്തെ കാര്യം എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു നമുക്ക് സെക്യൂരിറ്റി വേണം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ കേട്ട ക്ലാസ്സുകളിലൊന്നും സെക്യൂരിറ്റി എന്ന് പറയുന്ന സംഭവം അവർ ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. അങ്ങനെ ഒന്നും വേണ്ട എന്നാണ് അവർ പറയണത്. പക്ഷെ നമ്മൾ ബാങ്ക് ലോണിൽ ബാങ്കിലേക്ക് നമ്മൾ ലോണായിട്ട് ചെല്ലുമ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം. അവർ നമ്മളോട് സെക്യൂരിറ്റി ചോദിക്കും. ശരി, സെക്യൂരിറ്റി നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വേറെ കാര്യങ്ങൾ അവർ പറയുന്ന ഒത്തിരി ഒത്തിരി നൂലാമാലകളുണ്ട് നമുക്ക് ഈ ലോൺ കിട്ടാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഓരോ ദിവസം ഇവരെ വിളിക്കും, ഇവർ കുറേ പേപ്പറുകൾ നമ്മളെ കൊണ്ട് തരും, നമ്മളത് മുഴുവൻ കൊണ്ടുപോകും, നമ്മൾ വീണ്ടും അത് ഫില്ല് ചെയ്യും, കൊടുക്കും. അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾ. അത് ലാസ്റ്റ് അങ്ങനെ കുറേ ഒരു ഒന്നൊന്നര വർഷത്തെ പരിശ്രമ ഫലമായിട്ട് എനിക്ക് ആ ലോൺ പാസ്സായി. ലോണിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ താല്പര്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലായിട്ട് ആ ഏതാണ് ഞാൻ എടുത്ത ലോൺ എന്ന് പറഞ്ഞു തരാം. ഇനി ലോൺ എടുത്തു കഴിഞ്ഞു, നമ്മൾക്ക് ലോൺ കിട്ടിക്കഴിഞ്ഞു. പക്ഷെ നമ്മൾ എനിക്ക് പറ്റിയ അബദ്ധമാണ്, നിങ്ങൾക്കത് ചിലപ്പോൾ അറിയുന്നവർക്കത് പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ നമുക്ക് ലോണിൻ്റെ ശതമാനം എത്രയാണ്, നമുക്ക് പലിശ എത്ര വരണേന്ന്, ഇൻട്രസ്റ്റ് എത്ര വരണേന്ന് ഞാൻ നോക്കിയിട്ടേ ഉണ്ടായില്ല. അപ്പോൾ അത് ചെയ്തു. അങ്ങനെ പലിശ നിരക്കൊന്നും നോക്കിയൊന്നുമില്ല, നമ്മൾ ലോൺ എടുത്തു. ഞാൻ ഏഴ് സംതിങ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ലോൺ എടുത്ത് അതിൻ്റെ ആദ്യത്തെ അടവ് വന്നപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ സംഭവങ്ങൾ പിടികിട്ടിയത്. കാരണം എനിക്ക് അടവ് വന്നത് പതിമൂവായിരത്തി സംതിങ് ആണ് അടവ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ പലിശ നിരക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണത്. പലിശ നിരക്ക് ഇത് നമ്മൾ ആദ്യമേ ലോൺ എടുക്കാൻ ചെന്നപ്പോൾ ഇതിന് ഈ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി ഉണ്ട്, അങ്ങനെ വല്ല ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ കേട്ടിട്ട് ആ അത്രയും സബ്സിഡി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ലോൺ എടുക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നം അവിടെ കിടക്കുന്നത് ഈ സബ്സിഡിയാണ്. നമ്മൾ ഈ സബ്സിഡി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ലോൺ എടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം. ഈ ലോൺ എടുത്തു കഴിയുമ്പോഴാണ് ഇതിൻ്റെ പലിശ നിരക്ക് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഈ ലോൺ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഈ സബ്സിഡി നിരക്കിൽ വാങ്ങിച്ചെടുക്കുന്ന പൈസയാണ് നമുക്ക് പിന്നീട് അവർ സബ്സിഡി ആയിട്ട് ഇങ്ങോട്ട് തരുന്നത്.
അപ്പോൾ നമ്മൾ സാധാരണ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ലോൺ എടുക്കുമ്പോൾ അതിനുണ്ടാവുന്ന പ- പലിശയും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പതിമൂന്ന് പന്ത്രണ്ടര ശതം പന്ത്രണ്ടര അല്ല പന്ത്രണ്ടരയ്ക്ക് മീതെയുണ്ട് അതിൻ്റെ. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ചോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പലിശ നിരക്ക്. അത്രയും രൂപയാണ് ഇതിൻ്റെ പലിശ വരുന്നത്. നമ്മൾ അന്ന് പിന്നെ നമ്മൾ എടുത്തു പോയില്ലേ, പിന്നെ നമ്മളത് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിതിങ്ങനെ കൊണ്ടുപോയി അ- അടച്ചു തുടങ്ങി, പൈസ അടച്ചു തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പലിശ നിരക്കിൽ മൊത്തത്തിൽ മാറ്റം വന്നു. മാറ്റം വന്നപ്പോൾ ഈ പതിമൂന്ന് അഞ്ഞൂറ് ഞാൻ അടച്ചുകൊണ്ടിരുന്നത് എനിക്കത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടോ പന്ത്രണ്ടരയോ മറ്റോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ പലിശ നിരക്ക് മാറ്റം വന്നതോടുകൂടി വീണ്ടും ഈ പലിശ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസേന്ന് വീണ്ടും കൂടി. എന്നിട്ട് വീണ്ടും പൈസ അടച്ചു തുടങ്ങി. ഇപ്പോൾ ഞാനിത് അടച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷത്തോളമായി. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോൺ എടുത്ത് നമുക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ നമുക്ക് സബ്സിഡി വരുന്നു. സബ്സിഡി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള എമൗണ്ട് മാത്രം അടച്ചാൽ മതി എന്നുമാണ് ഇതിൻ്റെ ഏഹ്, ഈ ലോണിലുള്ള സംഭവം. പക്ഷേ ഇത് ഇതിൽ എന്താണ് ഇതിലത്തെ പ്രശ്നം എന്ന് വിചാരിച്ചാൽ, ഞാൻ ഈ ലോൺ എടുത്ത് എൻ്റെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഈ വരുന്ന നവംബറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലേക്ക് അഞ്ച് വർഷം തികയും. ഈ അഞ്ച് വർഷം തികയുന്ന സമയമായിട്ടും ഈ മൂ നമുക്ക് ഇതുവരെ നമ്മുടെ സബ്സിഡി കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ സബ്സിഡി മൂന്ന് വർഷം കൊണ്ട് എത്തും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എനിക്ക് ഈ സംഭവം കയ്യിൽ കിട്ടിയിട്ടില്ല. ഇവര് നമ്മൾ ആദ്യം വിചാരിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ സബ്സിഡി എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ബാങ്കിൽ വന്ന് കിടക്കുന്നുണ്ട്, ഇവര് ഈ ബാങ്കുകാരാണ് നമുക്ക് അത് അനുവദിക്കാത്തതാണെന്നായിരുന്നു എൻ്റെ അറിവ്. പക്ഷെ അതല്ല, ഈ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് പൈസയല്ല അവിടെ വന്ന് കിടക്കുന്നത്. നമുക്ക് ഈ ബ- ഈ നം- എൻ്റെ ഈ പേരില്, എൻ്റെ ഈ അക്കൗണ്ടില്, എൻ്റെ ഈ സ്ഥാപനത്തിന്റെ പേരില് എനിക്ക് സബ്സിഡി അനുവദിച്ചത് കൊണ്ടുള്ള ഒരു പേപ്പറാണ് ഈ ബാങ്കിൽ വന്ന് കിടക്കുന്നത്. ഈ ബാങ്കിൽ വന്ന് കിടക്കുന്നത് ഒരിക്കലും ക്യാഷ് അല്ല. ഞാൻ വിചാരിച്ചിരുന്നു ക്യാഷ് ആയിട്ട് വന്ന് കിടന്നിട്ട് ഈ ബാങ്ക് മാനേജർ എനിക്ക് തരാതിരിക്കായിരുന്നു എന്നായിരുന്നു എൻ്റെ ധാരണ. എൻ്റെ അറിവ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇതൊന്നും അറിയാണ്ട് എടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണിത്. അങ്ങനെ ഈ പൈസ ഇതുവരെ നമുക്ക് എത്തിയിട്ടില്ല. ഇനി ഇത് വരുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്യവസായ ഓഫീസിൽ നിന്ന് ഒരാൾ വന്ന് നമ്മുടെ എൻ്റെ ഈ യൂണിറ്റ് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആ, ആ, ഒരു പേപ്പർ ഇവിടെ വന്ന് കണ്ട് ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ മെഷീനറിയും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു പേപ്പർ അവിടെ അവർ സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള, അല്ല സോറി, ബാങ്കിൻ്റെ ഭാഗത്തു നിന്നല്ല, നമുക്ക് ഈ അനുവദിച്ചിട്ടുള്ള ഈ സബ്സിഡി നമുക്ക് തരുള്ളൂ. അപ്പോൾ ഈ ഈ പല തവണയായിട്ട് നമ്മൾ ചെല്ലുന്നുണ്ട്, നമുക്ക് ലോ അങ്ങനെ സബ്സിഡി കിട്ടിയിട്ടില്ല, സബ്സിഡി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ വരും, നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഈ മൂന്ന് വർഷം കൊണ്ട് ആ, നമ്മുടെ ആ, പ- എൻ്റെ ലോണിലേക്ക് വന്നിട്ട് അടഞ്ഞു പോകേണ്ട ഈ സബ്സിഡി ഇതുവരെ വരാത്തത് കൊണ്ടും, പിന്നെ നമ്മളിപ്പോ ഏ, ഞാനിപ്പോ സബ്സിഡി കഴിഞ്ഞിട്ടുള്ള ഈ തുകയും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ആ തുക എങ്ങനെ എനിക്ക് കിട്ടും എന്നുള്ളതിൽ ഇപ്പോഴും ഒരു ഒരു തീരുമാനം ഇപ്പോഴും ഇല്ല. എന്താന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സബ്സിഡി കിട്ടുന്ന ലോൺ എടുത്തിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സബ്സിഡി വന്നിട്ടോ ഈ സംഭവം കിട്ടാൻ കിട്ടുമായിരിക്കും, കിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, കിട്ടും. പക്ഷെ നമ്മൾ വിചാരിച്ച ടൈമിലൊന്നും ഈ പൈസ നമുക്ക് വന്നിട്ട് നമ്മളെ സഹായിക്കാൻ പോണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴും പൈസ, ഇപ്പം ഞാൻ അടയ്ക്കുന്ന പൈസ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരത്തി എണ്ണൂറ് അതിൻ്റെ ഇടയിൽ ഒരു വരുന്നൊരു എമൗണ്ടാണ് ഇപ്പോഴും ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലോൺ എടുത്തിട്ട് പെട്ടെന്ന് ബിസിനസ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ പിന്നിലുള്ള ഈ പലിശയുടെ നിരക്ക്, പിന്നെ അത് എത്ര വർഷം കൊണ്ട് എത്ര നാൾ കൊണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനത്തെ എന്തായാലും ലോണായാലും എന്തായാലും നിങ്ങൾ എടുക്കാനായിട്ട് പോകാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഓൺലൈനിലൊക്കെ ഇപ്പോൾ ഒത്തിരി റീൽസിലൊക്കെ ഞാനും കാണുന്നുണ്ട്, നിങ്ങൾക്ക് അഞ്ച് പീസ് അല്ലെങ്കിൽ മുതൽ നിങ്ങൾക്ക് കിട്ടും ഡ്രസ്സ്, മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടും. അപ്പം നിങ്ങൾക്കത് സെയിൽ ചെയ്ത് തുടങ്ങാം, അഞ്ച് പീസ് എടുത്താൽ മതി, അല്ലെങ്കിൽ പത്ത് ഒരു ഇതിൽ നിന്ന് അഞ്ചെണ്ണം എടുത്താൽ മതി, അല്ലെങ്കിൽ നാലെണ്ണം എടുത്താൽ മതി, നിങ്ങളിങ്ങനെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോകൾ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇതിൽ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഓ അങ്ങനെ ചെയ്താൽ മതി, അപ്പം നമുക്ക് ആ സാധനം കിട്ടും, അപ്പൊ നമുക്ക് ലാഭം കിട്ടും എന്ന് വിചാരിക്കും. പക്ഷെ എന്താണ് ഇതിന്റെ കാര്യം എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഒരിക്കലും ഒരു സാധനം കൊണ്ട് സാറ്റിസ്ഫൈഡ് ആവില്ല കസ്റ്റമേഴ്സ്. അവർക്ക് ഒരു അഞ്ചോ ആറോ പീ സാധനങ്ങൾ കാണിക്കണതിൽ ഒരെണ്ണം അവർ എടുക്കുമായിരിക്കും. അപ്പോൾ എടുക്ക അതെന്താന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പുതുമകൾ പുതു ഉള്ളതിൽ ഏറ്റവും ബെറ്റർ എടുക്കാനാണ് ഏതൊരു കസ്റ്റമറും ശ്രദ്ധിക്കുള്ളൂ. ഉള്ളതിൽ ഏറ്റവും ഭംഗിയുള്ളത് എനിക്ക് വേണം. അപ്പോൾ നമ്മൾ കാണിക്കുന്നതിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം മറ്റുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. നമ്മൾ ഈ അഞ്ച് പീസ് വെച്ചിട്ട് നമ്മൾ ഒരു നാല് മോഡലിൽ സംഭവം എടുത്തു എന്ന് വിചാരിക്കുക, അത് നമ്മുടെ കയ്യിലിരുന്നു. ഈ അഞ്ച് പീസ് വെച്ച് എടുത്തിട്ടുള്ള സാധനത്തിൽ നിന്ന് നമുക്ക് ഒരെണ്ണേ ചിലവായുള്ളൂ എന്ന് വിചാരിക്കുക, ഒരു മോഡലിൽ ഒരെണ്ണേ ചിലവായുള്ളൂ എന്ന് വിചാരിക്കുക, ബാക്കി നാലും നമുക്ക് ഡെഡാണ്. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ചെറിയ ഒരു മാർജിനെ ഈ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇടാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നൂറ് രൂപയായിരിക്കും, ചിലപ്പോൾ അമ്പത് രൂപയായിരിക്കും, ചിലപ്പോൾ അറുപത് രൂപയായിരിക്കും. അത്രയും ചെറിയ എമൗണ്ടിലൊക്കെ മാർജിൻ ഇട്ടിട്ടാണ് ഇത് പോകുന്നത്. ഈ സംഭവം ഇങ്ങനെ പോകുമ്പോൾ എന്തുണ്ടാവും എന്നറിയോ, ഈ നമുക്ക് ഇവിടെ സാധനം ഒരെണ്ണം അതിൽ നിന്ന് ചിലവായി കഴിഞ്ഞാൽ നമുക്ക് അമ്പത് രൂപ കിട്ടിയെന്ന് വിചാരിക്കാം, ബാക്കി നാലെണ്ണം അവിടെ ഡെഡ് സ്റ്റോക്കാണ്. അപ്പൊ നമ്മൾ അവിടെ ഇരിക്കുന്ന സാധനത്തിന്റെയും കൂടി വില നമ്മൾ കണക്കാക്കണം. അപ്പൊ നമുക്ക് അവിടെ ഒരു നഷ്ടം വന്നു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ചിലപ്പോൾ ചിലവാവാം, ചിലവാവാതിരിക്കാം. ചിലപ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് തന്നെ ചിലപ്പോൾ വീണ്ടും ആൾക്കാർ ഈ ബാക്കിയുള്ള സാധനത്തിൽ നിന്ന് ചിലപ്പോൾ ആൾക്കാർ വീണ്ടും സാധനങ്ങൾ എടുത്തു എന്ന് വരാം. അപ്പൊ നമുക്കത് കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും നമ്മുടെ ഈ സാധനം നാലെണ്ണം അവിടെ ബാലൻസ് ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും എടുക്കണം, വീണ്ടും എടുക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും വേറെ ഓർഡറിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും നമ്മൾ പുതിയതെടുത്തു. പുതിയതെടുക്കുമ്പോൾ നമുക്ക് പഴയ സാധനങ്ങൾ അവിടെ ഇരിക്കും, പുതിയത് ചിലവാകും, പുതിയത് ചിലപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിലവാകും, പക്ഷെ പിന്നെയും കുറച്ച് അതിലിരിക്കും. അപ്പൊ ഇങ്ങനെ വരുന്ന ഡെഡ് സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഒത്തിരി വരും നമ്മുടെ കയ്യിൽ.
അപ്പോൾ ഈ പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാണ്ട് ഒന്നും ഒരിക്കലും എടുക്കരുത്. ഞാനിത് പറയാൻ കാരണം ഞാനും റീൽസിലൊരു കുട്ടിയുടെ വീഡിയോ കണ്ടു. ആ കുട്ടി ഇങ്ങനെ പുറത്തുനിന്ന് എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുത്തത്, ആ മെറ്റീരിയൽ ഇവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് അവർ പാക്കിങ്ങിൽ വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചു. ഇവിടെ വന്നപ്പോൾ സാധനം അഞ്ചെണ്ണത്തിന് പകരം രണ്ടെണ്ണം ഉള്ളൂന്നോ മൂന്നെണ്ണം ഉള്ളൂന്നൊക്കെ കുട്ടി വീഡിയോയിൽ പറഞ്ഞു. അത് പലപ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ ഗുജറാത്തിൽ നിന്നൊക്കെ മെറ്റീരിയലുകൾ മേടിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്, ഇവിടെ ഇരുന്നിട്ട് തന്നെ മേടിക്കുന്നവർ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചിലപ്പോൾ ഡയറക്റ്റ് ഇൻഡിമാർട്ടിലോ അവിടെ ഇവിടെയൊക്കെ കയറിയിട്ടാണ് നമ്മളിതൊക്കെ മേടിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മേടിച്ചിട്ട് എന്നിട്ടുണ്ടാവുന്നത് ഇതിൻ്റെ ഇടയിലുള്ളത് മുഴുവനും റീസെല്ലേഴ്സാണ്. അപ്പൊ നമ്മുടെ മെറ്റീരിയൽ ഇപ്പോൾ എൺപത് രൂപ പറഞ്ഞ് നമ്മൾ മേടിക്കുന്ന സാധനം ശരിക്ക് അതിനൊരു മുപ്പത് രൂപയോ നാൽപ്പത് രൂപയോ ഒക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ച സാധനം ചിലപ്പോൾ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടിയെന്നും വരില്ല. എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. നമ്മൾ ഒറ്റ തവണ കയറി ഇൻഡിമാർട്ടിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി, പിന്നെ നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വരും. അവരുടെ കയ്യിൽ ഇന്നതുണ്ട് ഇന്നതുണ്ട് ഇന്നതുണ്ട്. ഒത്തിരി ഇപ്പോഴും എൻ്റെ ഫോണിൽ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്, അവരുടെ ഡ്രസ്സുകളുടെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ആയിട്ട് ഇതിന് ഇത്ര റേറ്റ് ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഇതൊന്നും തന്നെ ഒരിക്കലും കറക്റ്റ് ആയിട്ടുള്ള ആളുകളെ ആയിരിക്കില്ല. സത്യം നമുക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് നിങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തുള്ള ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ പോയിട്ട് മെറ്റീരിയൽ എടുത്താലും നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. അത് നമുക്ക് എപ്പോഴും നോക്കി കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കാം. ഈ ഓൺലൈനിൽ കൂടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ചെറിയൊരു വിലയ്ക്ക് സാധനം വാങ്ങിക്കുന്ന പോലെയല്ല നമ്മൾ ഒരിക്കലും ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പൊ നമ്മൾ പതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കത് തിരിച്ച് പിന്നെ ഇവർ ഈ സംഭവം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും നമ്മുടെ നിന്ന് അവർ തിരിച്ച് വാങ്ങിക്കില്ല. ഇപ്പം നമ്മൾ മീഷോയിലൊക്കെ ഒരു ചെറിയ സാധനം വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല തിരിച്ചു കൊടുക്കുന്ന പോലെയല്ല ഇത്രയും എമൗണ്ടിൻ്റെ സാധനം നമ്മൾ അങ്ങോട്ട് തിരിച്ച്. ഒന്നാമത്തത് ഈ സംഭവം അങ്ങോട്ട് തിരിച്ചയക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ വരെ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. കാരണം നമ്മുടെ അത്രയും പൈസ അവിടെ നഷ്ടപ്പെട്ട് പോയിട്ടാണ് ഈ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇങ്ങനെ റീസെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കാം. പിന്നെ പുതിയൊരു എൻ്റെ കുറേ ഫ്രണ്ട്സ് അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചിട്ടാ തോന്നണു ഇങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കാറുണ്ട്. എനിക്കൊരു നാലഞ്ച് എൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സുകൾ അവർ ചിലപ്പോൾ മെറ്റീരിയൽ തന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണവരും, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ട് അവർ വാങ്ങിച്ച് അങ്ങനെ റീസെൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് നമുക്ക്. അവർ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ നമ്മളെ വിളിക്കും, എനിക്കിങ്ങനെ ഒരു ഡ്രസ്സ് ഒരെണ്ണത്തിന് എത്ര രൂപ സ്റ്റിച്ചിങ് ചാർജ് ചെയ്ത് തരാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ വിളിക്കും. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ പീസൊന്നും അവർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈസി അല്ല. അപ്പം ഞാൻ അവരോട് പറയും മിനിമം ഒരു അഞ്ചെണ്ണെങ്കിലും നിങ്ങൾ ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് മേടിക്കണം, ഒരു ഒരു ഡിസൈനിൽ അഞ്ചെണ്ണം. കാരണം അവർ നൂലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തയ്ക്കുന്ന ആൾക്കാർ നൂല് ഇപ്പം അത് തയ്ക്കാനായിട്ടുള്ള നൂലിട്ട് കഴിഞ്ഞാൽ അവർ ആ ബോബി മുഴുവൻ അത് ചുറ്റി വെക്കും. എന്നിട്ട് ഈ സാധനം കഴിഞ്ഞ് അപ്പോൾ അത് കഴിഞ്ഞ് ഒരെണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവൻ അത് അവർ നമ്മൾ നമ്മളൊക്കെ ഞാനൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ആ നൂലിൻ്റെ ഇതിലേക്ക് തന്നെ ചുറ്റി വെക്കും. പക്ഷെ ഇവരങ്ങനെയൊന്നും ചെയ്യില്ല. ഇവരതങ്ങനെ വലിച്ച് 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 താഴെ ഇടും, മെഷീൻ്റെ താഴേക്ക് എടുത്തിടും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൂലവിടെ നഷ്ടമാണ്. ഒരു സാധനം നമുക്ക് ചെയ്യുമ്പോൾ നൂലൊക്കെ നഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അവര് ഒറ്റ ഒരു പീസിന്റെ ഒരു ഡിസൈൻ ഒരു മോഡൽ തയ്ച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു മോഡൽ പെട്ടെന്ന് കിട്ടി, പിന്നെ അവര് പെട്ടെന്ന് അത് തയ്ക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഈ മെറ്റി ഇതിന്റെ ഈ സ്റ്റിച്ചിങ്ങിൽ തുടങ്ങുമ്പോൾ ഇങ്ങനെ കുറേ കുട്ടികൾ വിളിച്ചിട്ട് നമ്മളോട് പറയും ഇങ്ങനെയാണ്, അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു സാധനം നമ്മൾ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കത് അവർ ചെയ്ത് തന്നില്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് അത് അറിയണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിനും കട്ടിങ്ങിനും ഒക്കെ ആളുകൾ വേണം. ഈ കട്ടിങ്ങിന് വരുന്ന മാഷുമാരായാലും സ്റ്റിച്ചിങ്ങിന് വരുന്ന ആൾക്കാരായാലും നമ്മുടെ തൊട്ടപ്പുറത്തെ സ്ഥാപനത്തിൽ ഒരു രൂപ കൂടുതൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അവരപ്പം അങ്ങോട്ട് പോകും. മനസ്സിലായോ? ഒറ്റ രൂപ കൂടുതൽ കൊടുക്കാന്ന് പറഞ്ഞാൽ മതി, തൊട്ടപ്പുറത്തെ കടയ്ക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇവർ പോകും. എനിക്ക് പലതവണ പറ്റിയിട്ടില്ല. എനിക്ക് തുടക്കത്തിലൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങൾ ഇതാണ് ഒന്നാമത്തെ അബദ്ധമൊക്കെയാണിത്. പിന്നീട് ഇപ്പൊ എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഒരു കട്ടർ വന്ന് നമ്മളെ ഒരു ദിവസം ഞാൻ ഇന്ന് വരാന്ന് പറഞ്ഞു, ഇന്ന് വന്നില്ല, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ എനിക്ക് ആ സമയം ഉണ്ടെങ്കിൽ ഞാനത് കട്ട് ചെയ്യും, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കും. ഇല്ല എനിക്ക് പറ്റുന്നില്ല, അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കട്ടറെ വിളിക്കും. അപ്പൊ നമുക്കങ്ങനെ വിളിക്കാനായിട്ട് ഒന്നിലധികം കട്ടർമാരായിട്ടോ സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരായിട്ടൊക്കെ നമുക്ക് പരിചയം വേണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ സംഭവം വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വെക്കും, നമ്മൾ ഇവരെ കൊണ്ട് ഇത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ വിളിക്കും, ഡേറ്റ് ഇടും, നമ്മൾ ഇത് കസ്റ്റമറിന് ഓർഡർ നമ്മൾ ഡേറ്റ് കൊടുത്തു ഇന്ന ദിവസം തരാമെന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ കട്ടറോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരോ നമ്മൾ പറ്റിക്കും. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തുടങ്ങാനായിട്ട് ആഗ്രഹമുള്ളവര് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഒന്നാമത്തെ കാര്യം നല്ല ഹോംവർക്ക് ഇതിനു വേണ്ടി ചെയ്തതിന് ശേഷം നിങ്ങൾ ഷോപ്പോ എന്താണെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ നമുക്ക് ഓൺലൈനിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റീൽസൊക്കെ ഒത്തിരി കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ നോക്കുമ്പോഴൊക്കെ കുറേ കുറേ പണ്ട് കുറച്ച് കാലം മുമ്പ് ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ഒരുപാട് ഈ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഒന്നും ഇപ്പൊ ഇപ്പൊ അവരൊന്നും കാണാനില്ല. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെഡ് സ്റ്റോക്കും സംഭവങ്ങളൊക്കെയും വെച്ച് ഒത്തിരി പൈസ നമ്മുടെ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ പിന്നീട് ഇപ്പൊ കുറേ നാളായിട്ട് നോക്കുമ്പോൾ അവരൊന്നും കാണാനില്ല. ഞാൻ അവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യുന്നതാണ്. അപ്പൊ അവരുടെ വീഡിയോസ് കാണുമ്പോൾ അവരുടെ ഡ്രസ്സ് നോക്കാറുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നതാ. അപ്പൊ ഇപ്പൊ എന്തിട്ടാന്ന് വെച്ചാൽ അവരൊന്നും കാണാനില്ല. അപ്പൊ അതിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഒത്തിരി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഓരോ തവണ ചെയ്യുമ്പോഴും ഓരോ തവണ ചെയ്യുമ്പോഴും ഈ ഡെഡ് സ്റ്റോക്ക് ഇവിടെ വന്ന് ഇങ്ങനെ കെട്ടിക്കിടക്കും. നമ്മൾ പിന്നെ ഇത് എന്താ പറയുക, ചെറിയ വിലയ്ക്ക്, നേർ പകുതി വിലയ്ക്ക് എന്നൊക്കെയും പറഞ്ഞിട്ട് നമ്മളിത് കൊണ്ടുപോകണം. ഇനി അത് അത് ചിലപ്പോൾ കിട്ടി ചിലവായി എന്ന് വരും, ചിലപ്പോൾ ചിലവായി ഇല്ലയെന്നും വരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ ഈ ബിസിനസ്സിന്റെ ഉള്ളിൽ കൊണ്ടു കിടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാണ്ട് കുറേ കുട്ടികൾ റീസെല്ല് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി സംഭവങ്ങൾ വാങ്ങിച്ച് കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് അത് മുഴുവൻ നഷ്ടപ്പെട്ട് പൈസയും പോയി എന്ത് ചെയ്യണം എന്നറിയാതെയും കൊണ്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഈ ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഞാൻ ഈ ഞാൻ എടുത്തിട്ടുള്ള ലോണിനെ കുറിച്ച് ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറയാത്തതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇനി അടുത്ത ഇതിന്റെ ഇതിന്റെ തന്നെ കണ്ടിന്യൂഷൻ വീഡിയോ വേറെ വരുന്നുണ്ട്. താല്പര്യമുള്ളവർ കാണാം. Okay, thank.